ഹലോ, അസ്സലാമു അലൈക്കും. Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിതാ ഒരു വണ്ടി എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ, ഒരു ഷോറൂമിൽ. അപ്പോൾ ഇതുള്ളത് കോട്ടക്കലാണ്, മാരുതി സുസുക്കി ഇൻഡസ് മോട്ടേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇൻട്രോ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കര ഹൈവേ ഒക്കെ അടുത്തായത് കണ്ട് നല്ല വണ്ടി പോണ ശബ്ദമൊക്കെ ഇരുന്നിട്ട് അപ്പോൾ ഇൻട്രോ പറയുമ്പോൾ അത് ശബ്ദം കേൾക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോറൂം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അതിന്റെ മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് നിങ്ങളെന്തായാലും ചെയ്യണം. അപ്പോൾ ഇനി ഈ വണ്ടി ആർക്കുള്ളതാണെന്നുള്ള ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതിന്റെ സംശയം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ തന്നെ നൂഹി ഹന്നൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ചിട്ട് അതിന് പോസ് ചെയ്ത് തരാം കേട്ടോ. ഇത് നോക്കി നീലേ, ഈ ഒരു വണ്ടി ഇത് നോക്കിക്കണം, പക്ഷെ പറ്റിയിട്ടില്ലല്ലേ, പറ്റിയിട്ടില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞല്ലേ. പിന്നെ നോക്കിയത് ഇതാണ്. ഇതിമ്മക്ക് നല്ല കമ്പണ്ട്. എന്താ ഇതിന്റെ പേര്? ഒക്കെ പൊടി തൂളിച്ച് കെടുക്കണില്ലേ. ഇനി ഏത് വണ്ടിയാ? ഞാൻ പലയിടത്ത് പോര്. അയാൾ വരുന്നുണ്ട്, അയാൾ സാറില്ല.
ഫുൾ ഓപ്ഷൻ ആവൂല.
അല്ല, ഫുൾ മിഡിൽ ഓപ്ഷൻ.
ഇതിലെന്തൊക്കെയാണ്? അല്ല, ഇതിലെന്തൊക്കെയാണ് വരണത്? ABS, break, കാര്യങ്ങൾ, സിസ്റ്റങ്ങളൊക്കെ എല്ലാം ഇപ്പോൾ ABS ആണ്. അതേ
അല്ല, ഇപ്പം എല്ലാം വണ്ടി.
അങ്ങനെ അവർ രണ്ടാളും അതാ ബോറടിച്ചിട്ട് അവിടെ പോയി നിൽക്കാൻ കേട്ടോ, റോഡിന്റെ ഒക്കെ അടുത്തായിട്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലാക്ക് വണ്ടിയാണ് നോക്കി വെച്ചിട്ടുള്ളത്. എടുത്തിട്ടില്ല, നോക്കി വെച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഇത് ഞങ്ങളിവിടെ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കുകയാണെന്ന്. പക്ഷെ ഇത് ഞങ്ങൾക്കല്ല കേട്ടോ, ഇത് ജബ്ബാർഖാന്റെ ഫ്രണ്ടിനാണ്. അവർ ഗൾഫിലായതുകൊണ്ട് തന്നെ ഇവരോട് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ, ഒരു വണ്ടി നോക്കി വെക്കാനോ എടുത്തിടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനി അവർക്കത് അയച്ചു കൊടുത്തതിന് ശേഷം കൺഫേം ആണെങ്കിൽ അതിനുള്ള ക്യാഷ് കൊടുത്ത് മേടിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങളവിടെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണുമ്പോൾ ഇപ്പോൾ കയറിയേക്കാം.
ഇത് മാനുവൽ അല്ല വണ്ടി?
ഇത് മാനുവൽ. അവിടെ കണ്ടത് ABS.
ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ഓ, ചെയ്യാം.
മൊബൈൽ കെട്ടി വെക്കണേ.
ഇതിൽ സീറ്റിന്റെ ഈ സൈഡിൽ എയർ ബാഗ്.
പോവാം.
അന്ന് ഷിഹാബ് വർക്ക് ചെയ്യുന്നത് ഈ സർവീസ് സെന്ററിലാണ്.
ഷാപ്പിനെ അറിയോ ചോദിച്ചങ്ങൾ?
ഇവിടേക്ക് വണ്ടി
ഗൈസ്, അങ്ങനെ ഇനി ഞങ്ങൾ ജ്യൂസ് ഷവർമ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
എന്തായാലും ഓവറാണ്, മോൾ ഓവറാണ് പറയട്ടെ, എന്നെ എടുക്കല്ലേ.
ചായയും കടിയും ഹോർലിക്സ് ബൂസ്റ്റ്.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഷവർമയും
ചായയും കടിയും,
ആ
തിന്നാൻ പോകുന്നു, പോകുന്നു, പോകുന്നു,
ചായയും കടിയാ.
ചായ, കടി, ബൂസ്റ്റ്, ഹോർലിക്സ് ഇങ്ങനെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവുകയാണോ?
പോകുന്നു.
ജ്യൂസ് വേണോ? ഏത് വേണം?
ഇതാ കണ്ടോ, ഒന്ന് ഇതാ ഇവിടെ.
വേണ്ട, ജ്യൂസും ഷവർമയും. നോ, ജ്യൂസും ഷവർമയും, ജ്യൂസും ഷവർമയും.
ജ്യൂസ് മതിയാ? ഇൻഷാ.
നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വ്യക്തിയാണ് ഞങ്ങളുടെ വീട്ടിലെ, ഞങ്ങളുടെ കാറിലെ മൂക്ക് പൊത്തി,
ഷവർമ്മ ഉണ്ട്, ഷവായ ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്. എന്താ വേണ്ടേ? ഏയ് ഷവർമ്മ, ഷവായ, ബ്രോസ്റ്റ്.
എവിടെ പോയാലും മൂക്ക് പൊത്തിയിരിക്കുന്ന മൂക്ക് പൊത്തിയാണ് ഇപ്പോൾ നിങ്ങൾ
ഹലോ,
ആ ഇത് പറയണ
കാണുന്നത്. ഇവിടെ ജ്യൂസ് ഉണ്ടോ?
ഈ ഷോപ്പിലാ?
ഇവിടെ ഷവർമ്മ ഇല്ല.
അതാ ഷവർമ, ബ്രോസ്റ്റ്.
ഷവർമ്മ ഉണ്ട്, ബ്രോസ്റ്റ് ഒക്കെ ഉണ്ട്. ഇത് ഷവർമ്മ.
അപ്പൊ കടയിലെത്തി. ഈ കടന്റെ പേരെന്താ?
ഇത് ഷവായി ഓർഡർ ചെയ്തു.
ഓ my God, എന്തൊക്കെയാണ് ഇവിടെ?
എന്താണ് കടികൾ? എന്താണല്ലോ? ആ ദിനാ
എന്തിനാ വെള്ളം?
സഹായിച്ചിട്ടാണ്.
ആ വേറെ വെള്ളമൊന്നുമില്ല.
അറിയില്ല.
ഷവായ തിരിയുന്നുണ്ട് ഇവിടെ.
ഇത് നീക്കണോ?
എന്തിന് എങ്ങനെ തിരിയണത് നോക്കട്ടാ.
നീക്കണോ? ചോദിച്ചാൽ നീക്കാം.
ഷവർമ്മ
ആപ്പിൾ മതിയില്ലേ? മൂന്ന്
വേറെ ഏതാണ് ജ്യൂസ്?
പണി ചെയ്താണ്.
വിശ്വസിക്കണം, വിശ്വസിക്കണം. ഞാൻ
നിർത്തിക്കാണ് ഞാൻ.
വെള്ളം തന്നെ, എനിക്ക് വെള്ളം തന്നെ.
പ്ലേറ്റ് അല്ലേ?
മൂന്നാ ആ രണ്ട് പ്ലേറ്റ്.
അപ്പോൾ ഞങ്ങളിവിടെ ഷവർമ്മയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഷവർമ്മ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇത്ത മസാല ഒക്കെ പിന്നെ റൊട്ടിയൊക്കെ മേടിച്ചു ഞങ്ങൾ കഴിച്ചിട്ടോ. അപ്പോൾ അത്രയ്ക്ക് തോനെ മസാല ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താണ് 3 ബട്ടർ ജ്യൂസാണ് പറഞ്ഞത്, ഞാനും ജബാർക്കയും നിബും. പിന്നെ മറ്റൊരു രണ്ടാളും ബട്ടർ ഷേക്കുമാണ് പറഞ്ഞത് കേട്ടോ. ഒക്കെ നല്ല തിക്കിലായിരുന്നു, നല്ല ജ്യൂസായിരുന്നു. പിന്നെ അതുപോലെ ബ്രോസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റ് അവരിവിടെ പുതുതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇത് അവർ ഞങ്ങൾ പോണ സമയത്ത് അഭിപ്രായം ചോദിച്ചു എങ്ങനെയുണ്ട് എന്നൊക്കെ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ചൂടോട് കൂടിയിട്ട് തന്നെയാണ് അവർ സെർവ് ചെയ്തത്. ഈ ഒരു ഷോപ്പ് വരുന്നത് കോട്ടക്കൽ ചെനക്കലാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ മസാഫി എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഈ കോട്ടക്ക ഭാഗത്തുള്ളവരും ഇതിൽ കൂടി പോണവരൊക്കെ ഒന്ന് കയറി ഒന്ന് കഴിച്ച് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ബ്രോസ്റ്റ് ഉള്ളത് പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള കേട്ടോ. അടിപൊളിയാണ്. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യോ ചൂട്.
നല്ല ചൂടുണ്ടല്ലേ? അങ്ങനെ
ഓ തൊടുന്നുണ്ട്. ചൂടുകൊണ്ട് തൊടാൻ പറ്റുന്നില്ല തന്നെ.
ചൂടുകൊണ്ട്.
മയോണൈസ് കിട്ടിയതോ?
അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളി ഉണ്ട് കേട്ടോ. അപ്പം നിസ്കരിച്ചിട്ട് വേണം ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ. അപ്പം ഇനി ഞങ്ങൾ പോവാണ്. എങ്ങനെയുണ്ട് ഫുഡ് കൊടുത്തേ?
ബട്ടർ ഷേക്ക്
നമ്മൾ തിന്നതിന് ഇത്രയും നോക്കാലോ.
സൂപ്പർ ആയിക്കണ്. KFC roast നിന്ന്, പിന്നെ 2 പ്ലേറ്റ് ഷവർമ്മ നിന്ന്, 2 ഷേക്ക് കുടിച്ചു, ബട്ടർ 2 ബട്ടർ 3 ബട്ടർ ജ്യൂസും കുടിച്ചു. ഇവരെല്ലാരും പാടില്ല.
പോരും പോരി.
ആ പയല് വണ്ടിയിലില്ല ആക്രാന്റെ.
പോവാ പോവാ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് കോട്ടക്ക ചെനക്കൽ ആണ് കേട്ടോ. മുസാഫി എന്നാണ് കടയുടെ പേര്. ഇവിടെ എല്ലാം അവൈലബിളാണ്. അപ്പോൾ ഇവിടെ ഹോം ഡെലിവറി ഉണ്ട്. ഹോം ഡെലിവറി വേണ്ടവർക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. കോട്ടക്കടുത്തുള്ളവർക്കൊക്കെ ഒരു ഹോം ഡെലിവറി നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വ്ളോഗിലുള്ളത്. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.